ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എഗ്ഗ് കറിയുടെ റെസിപ്പി നോക്കാം. അതിൽ നമുക്ക് ഉള്ളി വാട്ടയോ വഴറ്റിയോ ഒന്നും ചെയ്യണ്ട, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഈ മിക്സിയുടെ ജാറിലോട്ട് ആദ്യം ഇടാൻ പോകുന്നത് സവാള ഒരു എട്ട് പീസായിട്ടൊന്ന് ചതുരത്തിൽ അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി തക്കാളിയാണ്, അതും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണം കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക്, എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് കേട്ടോ ഒന്ന്. ഇനി നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കും, അപ്പോൾ ഇത് മാത്രം മതി. ഇനി വെളുത്തുള്ളിയുടെ ഒരു ആറല്ലിയുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒരു പേസ്റ്റ് പരുവത്തിൽ ഒന്ന് അരച്ചെടുക്കണേ. കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ആവശ്യത്തിന് അനുസരിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നു, കറിവേപ്പില ചേർക്കും. നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. ആ ഉള്ളിയുടെയും തക്കാളിയുടെയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറുക വേണം. അതൊന്ന് വെന്ത് വരികയും വേണം. അതുവരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. കറി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലോട്ട് അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു കപ്പ് തേങ്ങയാണ് നമുക്കത് ഇട്ട് കൊടുക്കാം. തേങ്ങ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇടാം കേട്ടോ. ഇതിലോട്ട് ഇനി പ്രത്യേകിച്ചൊന്നും ചേർക്കുന്നില്ല. ഇതൊന്ന് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് ഒന്ന് അരച്ചെടുത്താൽ മതി. കറി ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട് ആദ്യം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചതാണ്, വലിയ ജീരകത്തിൻ്റെ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. പൊടികളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഈ ചാറൊന്ന് കുറുകി വരികയും വേണം. ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഈ ഗ്രേവി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അരപ്പ് ഒന്ന് ചൂടായി വന്നാൽ മതി, നന്നായിട്ടൊന്ന് തിളച്ച് വരണമൊന്നുമില്ല. കുറുകിയ ചാറാണ്, നന്നായിട്ട് കുറുകിയാണ് ഇരിക്കുന്നത്.
ഇതിലോട്ട് ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ടയിൽ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ അതിലോട്ട് പെട്ടെന്ന് ഇതിലെ ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ചു വരും. കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സൂപ്പർ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉള്ളി തക്കാളിയൊന്നും വഴറ്റിയും വാട്ടിയൊന്നും സമയം കളയണ്ട. തിരക്കുള്ള സമയങ്ങളിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ്. അപ്പൊ ഇതുവരെ നിങ്ങളൊന്നും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇടുന്ന റെസിപ്പീസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കണേ. Okay, thank you.